Kallam cinema വരികയാണ്. എന്റെ കൂടെ വിശേഷങ്ങളുമായി ചേരുന്നു Adil Ibrahim and Kailash ചേട്ടൻ. Welcome to Skylark Pictures.
Thank you so much.
നമസ്കാരം. എനിക്ക് ഓർമ്മയുള്ളൂ, തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് എനിക്ക് തന്നെ അവർക്കും എന്നെ മനസ്സിലാവാതെ ഇങ്ങനെ ആക്കിയെടുത്താണ്.
പക്ഷേ ഒരു ആക്ടർ ആയതുകൊണ്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരു ആക്ടർ ആകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഫീലിംഗ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ബാക്കി ഇപ്പോൾ പറഞ്ഞ ഈ പണം എന്നൊക്കെ പറയണതൊക്കെ സെക്കൻഡറി അല്ലേ, ഞങ്ങളൊക്കെ സംബന്ധിച്ച് ടെറിഷറി.
സെക്കൻഡറി ആണ്.
മധുരരാജയുടെ ഓളങ്ങളുള്ള വഴികളിലൂടെ വളരെ ഫസ്റ്റ് ടൈം എന്തിനാണ് നീ മരിക്കാൻ പോകല്ലേ, നീ എന്ത് ഓളത്തിൽ പോയാലെന്ത്, നീ അവിടെ ചെന്ന് മരിക്കാൻ പോകും. അതിനകത്ത് ലോറി ഇടിച്ചിട്ടാണ് നമ്മൾ മരിക്കുന്നത്. അപ്പൊ ആ സമയത്തെല്ലാം വെട്ടിക്കൊള്ളു മരിക്കണോ, കാറിടിച്ച് മരിക്കണോ, കുത്തിക്കൊല്ലുന്നു, ഒടിയനിൽ മറ്റേ ഇത് പോത്ത് വന്ന് ഇടിച്ച് കളയുന്നു, അങ്ങനെ മരണത്തോടെ മരണമാണ്.
ഫസ്റ്റ് പ്രപ്പോസൽ അങ്ങനെ
ഇത് ആര് തുടങ്ങുന്നുള്ള പ്രശ്നമുണ്ട്.
ഞാനിത് എവിടെ തുടങ്ങുന്നു?
അത്
ഒരാൾ ആശുപത്രി കിടക്കുമ്പോഴല്ല,
പറയും.
വണ്ടി നല്ല വണ്ടിയാട്ടോ.
Hi, hello, this is Ashiq. You watching Skylark Pictures Entertainments. അപ്പോൾ കള്ളം സിനിമ വരികയാണ്. എന്റെ കൂടെ വിശേഷങ്ങളുമായി ചേരുന്നു Adil Ibrahim and Kailash ചേട്ടൻ. Welcome to Skylark Pictures.
Thank you so much.
നമസ്കാരം.
Yes, Kallam എന്ന സിനിമ, കള്ളം എന്ന പദത്തിന് തന്നെ ഒരുപാട് നിഗൂഢതകളുണ്ട് ആക്ച്വലി. സോ എന്താണ് നമ്മുടെ കള്ളം? ആർക്കും പറയാം.
കള്ളം. ഓ, ഒരുമിച്ച് പറഞ്ഞല്ലോ.
കള്ളം പറഞ്ഞോളൂ, എന്തെങ്കിലും കള്ളം പറഞ്ഞു
എന്തെങ്കിലും കള്ളം പറയരുത്, സത്യം പറയൂ.
നമ്മൾ ഒരു സിനിമയുടെ ടൈറ്റിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അതെ,
അപ്പോൾ ഒരുപാട് ടൈറ്റിലുകൾ നമ്മൾ മലയാള സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ടാവും. കുറേ ടൈറ്റിലുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. പല റൈറ്റേഴ്സും അവരുടെ ചില തോട്ട്സ് പ്രോസസ്സ് ചെയ്യുന്നൊക്കെ രജിസ്റ്റർ ചെയ്ത് വെക്കും, എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അത് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ. പക്ഷേ ഇതുവരെ ആരും ഉപയോഗിക്കാതിരുന്ന, അല്ലെങ്കിൽ ഈവൻ രജിസ്റ്റർ പോലും ചെയ്യാതിരുന്ന, എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു
ഉപയോഗിക്കുന്നു.
ഒരു പദം എക്സാക്ട്ലി.
വാക്കാണ് കള്ളം. ആ കള്ളം ഫ്രീ ആയിരുന്നു ഫോർ അനുറാം മൂവി എന്നുള്ളതാണ്.
നെയിം ഫ്രീ ആയിരുന്നു,
നമ്മൾ നമ്മുടെ സിനിമയുടെ എന്താ പറയുക, ടൈറ്റിൽ കേട്ട എല്ലാവരും പറഞ്ഞത് നല്ല പേരാണ്, ഇതുവരെ ഈ പേരിൽ സിനിമയൊന്നും വന്നില്ല.
രജിസ്റ്റർ ചെയ്തിട്ടില്ലേ?
വന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു,
ഞാൻ ശരിയാണല്ലോ, വന്നില്ലല്ലോ എന്ന് ഞങ്ങളും ആലോചിച്ചു.
അത് ഈവൻ അനു ആദ്യമായിട്ട് കള്ളം നമ്മളടുത്ത് പറയുമ്പോൾ പോലും നമ്മളിങ്ങനെ ആ ഓക്കെ, അതായത് അതിനകത്തൊരു, അതായത് ആ പേര് ഫ്രീ ആയിരുന്നു എന്നുള്ളത് not easy
അനുവാണ് പറയുന്നത്. ഓഫ് കോഴ്സ്
അതെ, അത് എല്ലാരും
അല്ലേ?
to even realise ചെയ്യാം.
വിചാരിക്കില്ല അങ്ങനെ ഒരു പേര് ഫ്രീ ആണെന്നുള്ളത്. ശരിയാ ശരിയാ.
അതാണ് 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 അതൊരു നല്ല ക്യാച്ചായിട്ട് തോന്നുന്നു. രണ്ട്, വലിയ അമാനുഷികതകളൊന്നുമില്ലാത്ത വളരെ സാധാരണപ്പെട്ട ആൾക്കാർ അവരുടെ ജീവിതത്തിലെ ചില നിർണായക സമയങ്ങളിൽ എടുക്കുന്ന ചില തീരുമാനങ്ങളുണ്ട്. ഓഫ് കോഴ്സ് കള്ളം തന്നെ ഞാൻ പറയാൻ പറ്റുന്നത്. എപ്പോഴും ഒരു കള്ളം എങ്ങനെ പറയാം, അല്ലെങ്കിൽ എങ്ങനെ കള്ളം പറഞ്ഞു, അല്ലെങ്കിൽ ആ കള്ളത്തിൽ നിന്ന് അവരെങ്ങനെ പിടിക്കപ്പെടാം എന്നൊക്കെ, അല്ലെങ്കിൽ പിടിക്കപ്പെട്ടേക്കാം, അല്ലെങ്കിൽ അവർക്ക് മറച്ചു വെക്കേണ്ട ചില കാര്യങ്ങൾ അവർ ഒരു കള്ളത്താൽ മൂടപ്പെട്ടാലൊക്കെ ഉണ്ടാവുന്ന വളരെ സാധാരണ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ സിനിമയുടെ ഒരു മൂവ്മെൻറ്റ് പോകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഓഫ് കോഴ്സ് ഒരു പോയിന്റിൽ ഇതെന്തായാലും അഴിയപ്പെടും.
അങ്ങനെ അഴിക്കുന്ന ഒരു രസമുള്ള ട്വിസ്റ്റിക്കുള്ള ഒരു ട്രാക്കാണ് ഈ സിനിമ.
സംഭവമാണ്. യെസ്, കള്ളം. ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു വെറൈറ്റി ലുക്കാണ് കൈലാഷേട്ടൻ്റെ കയ്യില്.
ഞാൻ ഇങ്ങനത്തെ ഒരു അപ്പിയറൻസ് സാധാരണ ഞാൻ അങ്ങനെ ചെയ്യാത്ത തരത്തിലുള്ളതാണ്.
അതെ അതെ അതെ, നമുക്കൊരു ഫ്രഷാണ് സംഭവം.
അതെ, അനു ഈ സിനിമയുടെ സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ ആ കല്യാണിസം എന്ന് പറഞ്ഞ സിനിമ, ഒപ്പം അദ്ദേഹത്തിൻ്റെ മറ്റു 2-3 സിനിമ, ആഴം, അതുപോലെ ആ സിനിമ റിലീസ് ചെയ്യാൻ വരുന്നേ ഉള്ളൂ, മറുവശം, ഇതിലൊക്കെ എനിക്ക് വേഷങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ചെയ്ത മറുവശം എന്ന സിനിമയിൽ ഇതുപോലെ ഒരു പോലീസ് ക്യാരക്ടറാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അനു പറഞ്ഞിരുന്നു, നമുക്ക് നിൻ്റെ അപ്പിയറൻസ് ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അങ്ങനെ, അപ്പോൾ ആ സമയത്ത് ഞാൻ വേറൊരു സിനിമ ചെയ്തുകൊണ്ടും കൂടി ഇരിക്കുക. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ അങ്ങനെ മാറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അന്ന് എന്നെ നോക്കി വെച്ചിരുന്നു. എന്നിട്ട് ഇതിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞ്, ഈ പ്രാവശ്യം നീ ഈ സമയത്ത് വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യുന്നുണ്ടോ, ആദ്യമായിട്ട് അത് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സമയം കുഴപ്പമില്ല, അന്നെങ്കിൽ പോരെ. പിന്നെ ചെന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് എനിക്ക് തന്നെ അവർക്കും എന്നെ മനസ്സിലാവാതെ ഇങ്ങനെ ആക്കിയെടുത്താണ്.
അത് ഭയങ്കര ഒരു വളരെ നിഗൂഢമായ കഥകൾ ഒളിപ്പിച്ച് വെച്ചിട്ട് ആണോ?
പക്ഷെ അയാൾ വളരെ സാധാരണക്കാരൻ ഒരാളാണ്. അല്ല എന്ന് വെച്ചാൽ അയാൾക്കൊരു മൊമെന്റ് ഒക്കെ ഉണ്ടാവാം. പക്ഷെ ഞാൻ പറയണത് അയാളൊരു സാധാരണ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഉള്ള ഒരു ക്യാരക്ടറാണ് എനിക്ക് തന്നിട്ടുള്ളത്. എനിക്ക് വലിയ സന്തോഷമുണ്ട് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു കുഞ്ഞു കുഞ്ഞു പെർഫോമൻസുകൾ അതിനകത്തുണ്ട്.
Great great. Okay, yes. Adil bro, ശരിക്കും ആദിലിനെ പറ്റി പറയുകയാണെങ്കിൽ ആദിൽ D4 ഡാൻസിലുള്ള സമയത്ത് ഞാൻ ആദിലിന്റെ ഫോട്ടോ കാണിച്ച് മുടി വെട്ടിയിട്ടുണ്ട്.
Thank you,
വാ, ഫാൻ മൊമെന്റ് ആണ്.
സത്യം സത്യം. ഞാൻ ശരിക്കും ഭയങ്കര ആദിലൊരു നടനായി കാണണമെന്ന് ഒരു ഉള്ളിൽ കൊണ്ട് ആഗ്രഹിക്കുന്ന one of the ഫാൻസിൽ ഒരാളാണ് ഞാൻ.
thank you, thank you, thank you bro.
അത് ഞാൻ ഈ വേദിയിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
So so happy to hear that.
Yes yes. Adil പറയൂ, ശരിക്കും എന്താണ് കള്ളത്തിന്റെ ട്രീറ്റ്മെന്റ്
കള്ളം എന്ന് പറയുന്ന സിനിമ ഈ പറഞ്ഞ പോലെ നമ്മുടെ സുഹൃത്ത് അനുറാമാണ് ഇതിൻ്റെ സംവിധായകൻ, ആര്യ ആണ് ഇത് എഴുതിയിട്ടുള്ളത്.
എഴുതിയിട്ടുള്ളത്? അതെ
അപ്പോൾ സിനിമകളിൽ നമ്മൾ സ്വാഭാവികമായും സ്ത്രീകൾ കഥാപാത്രങ്ങൾ തിരക്കഥകളൊക്കെ എഴുതുമ്പോൾ ഉണ്ടാവുന്ന ചില പുതിയ ഏരിയകളുണ്ട്, ലൈക്ക് കോൺവെർസേഷൻസിലും തോട്ടിലും അതൊക്കെ കുറച്ച് ഫീൽ ചെയ്യും.
അതെ അതെ,
ഈ ഒരു ഇതിൽ നമുക്കങ്ങനെ ഇതിലെ കഥാപാത്രങ്ങൾ പോകുന്ന രീതികളാണെങ്കിലും ഇതിൽ ഓരോ കള്ളം പതുക്കെയെങ്കിലും ചുരുളഴിയുന്നതാണെങ്കിലും ഒക്കെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പം ഇത് ഒരു കൊച്ചു സിനിമയാണ്. അപ്പോൾ ഇത് നമ്മൾ കൈലാഷ് ബ്രോ പറഞ്ഞ പോലെ നമ്മൾ ഇത് അനു ഇങ്ങനെ ഒരു പടം ചെയ്യുന്നു, അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു പ്ലോട്ട് പോയിന്റ് കേട്ടപ്പോൾ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി തിരിച്ച് ചെയ്ത സിനിമയാണ്.
ഇറങ്ങിയതാണ്.
കഴിഞ്ഞ നോമ്പിനാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. തിരുവനന്തപുരത്താണ് ഷൂട്ട് ചെയ്തത്. കുറച്ച് ദിവസം കൊണ്ട് we finish the whole പരിപാടി. ആൻഡ് ചെറിയ ക്രൂ, പക്ഷെ ഭയങ്കര ഒരുമിച്ചുള്ള എപ്പോഴും എന്താ പറയുക, ഒരു എന്താ പറയുക, എവിടെയും എവിടെയും ആരും ജാടകളുള്ള ആരുമില്ല, എല്ലാവരും സെയിം കാറ്റഗറിക്കൽ സിനിമയാണ്,
ഓക്കെ,
എല്ലാവരും എപ്പോഴും ലൊക്കേഷനാണ്.
എല്ലാവരും ഒരുമിച്ചാണ്.
കാരണം ക്യാരവൻ ഇല്ലല്ലോ.
കാരണില്ല. അപ്പൊ ജാട കാണിക്കാൻ പറ്റില്ല, അത് ഞാൻ പറയാൻ വരുമായിരുന്നു.
എല്ലാവരും ഒരുമിച്ച് ക്യാരക്ടർ.
അപ്പൊ എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഒരു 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 നല്ല മെമ്മറി ഉള്ള ഒരു സെറ്റ് തന്നെയാണ്. ആൻഡ് ഇതിൻ്റെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കള്ളങ്ങളിൽ തുടങ്ങി ഈ കള്ളങ്ങൾ പതുക്കെ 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 സത്യം അഴിഞ്ഞ് വരുന്നത് വരെ, അതെ തന്നെ ആ not അൺനോട്ട് ആവുന്നതാണ് ബ്രോ.
ആ കയറിന്റെ. Okay, great great, oh super. Okay, ശരിക്കും നിങ്ങൾ ഓഫ് കോഴ്സ് സിനിമ ഒരുപാട് ആഗ്രഹിച്ച് പാഷനേറ്റ് ആയിട്ട് ചെയ്യുന്ന രണ്ടാളുകളായിട്ടാണ് ഞാൻ നിങ്ങളെ ഇന്റർവ്യൂസ് ഒന്നും നിങ്ങളെ മുമ്പേ വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കറിയാം. So what makes you like cinema എന്നത് പണത്തിനും പ്രശസ്തിക്കും അപ്പുറം നിങ്ങളെ ഫ്യൂവൽ ചെയ്യുന്നത് എന്താണ്? സിനിമയിലേക്ക് അട്രാക്ട് ചെയ്യുന്നത് എന്താണ് ശരിക്കും?
സിനിമയിൽ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ആദ്യത്തെ വിഷയം നമുക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നുള്ളതാണ്.
അതെ,
ഈ ഒരു സിനിമ കഴിയുമ്പോഴാണ് പിന്നത്തെ തോട്ട്സ് ഉള്ളൂ. ബാക്കിയല്ല, അല്ല നമ്മൾ 100 സിനിമ പ്ലാൻ ചെയ്ത് വരുന്ന ഒരു ആക്ടർ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആളുകളല്ല. അതെ,
എങ്ങനെങ്കിലും എന്ന് പറയുന്നൊരു പോയിന്റ് ഉണ്ട്. ഒരു സിനിമയിൽ മുഖമെങ്കിലും കാണിക്കുക എന്നതാണല്ലോ ഒരു ബേസിക്.
സത്യല്ലേ?
കാരണം ഞാൻ ഭയങ്കര ജെന്യൂനായിട്ട് അത് പറയുന്നതാണ്. ഇത് ഒരു പോയിന്റ് സക്സീഡ് ചെയ്യുമ്പോൾ നമ്മൾ സമ്മതിക്കില്ലായിരിക്കും, പക്ഷെ ഇതാണ് റിയാലിറ്റി.
അറിയാം. ഒരു ചാൻസ് അല്ലേ? ആ ഒരു വൺ ചാൻസ്.
ആ ഒന്ന് മുഖം കാണിക്കുക. ആ മുഖം കാണിക്കൽ ചിലർക്ക് മുഖം കാണിക്കലായി പോവും, ചിലർക്ക് കുറച്ചും കൂടി എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു സ്പേസിലേക്ക് വരാൻ പറ്റിയേക്കും. അത് ഡിപ്പെൻസ് ആണ്. അത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു യൂണിവേഴ്സ് നമുക്ക് എവിടെ നിന്നൊക്കെയോ ചെന്ന് തന്ന് കിട്ടിപ്പോണതാണ്. അതിനുശേഷമാണ് നമുക്കിത് മനസ്സിലാവുക, ഇത് എങ്ങനെ അടുത്തത് എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ്. അല്ലാതെ അതിനകത്തൊരു ആ ട്രാവൽ ഇച്ചിരൂടെ പോകുമ്പോഴാണ് നമുക്കിതിനകത്തൊരു ഫിനാൻഷ്യൽ പാർട്ട്. കാരണം എന്താ പറയുക, നമ്മളിപ്പം അങ്ങനെയാണെങ്കിൽ ഒരു ഇനോഗ്രേഷന് പോയാൽ അതിന് പൈസ മേടിച്ച് മാത്രം പോകാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ ചെല്ലുന്നതിന് ഒരു എന്തെങ്കിലും ചെയ്യണ്ടേ അവര്? ചിലപ്പോൾ നമ്മൾ ചിലതിനങ്ങനെ കിട്ടുമായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഒന്നുമില്ലാതെ പോകേണ്ടി വരും. അതെന്താ വെച്ചാൽ നമുക്ക് ഈ എല്ലാം ഫിനാൻഷ്യൽ അല്ല എന്ന് നമുക്ക് മനസ്സിലാവും. അല്ലാതെ കിട്ടുന്ന ഒരു കിക്കുണ്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ. നമ്മൾ വളരെ സിമ്പിൾ ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരാൾക്ക് അവരുടെ മുഖത്തൊരു ചെറിയ സന്തോഷം ഉണ്ടാവുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ മുഖത്ത്, അല്ലെങ്കിൽ അവരുടെ ആ അറ്റ്മോസ്ഫിയർ ഒന്ന് മാറുമെങ്കിൽ,
നമ്മളുടെ പ്രസൻസ് കൊണ്ട് അല്ലേ? ആ ഓക്കെ,
അതിനോളം വലുതല്ല വേറൊന്നും.
യെസ്. അത് ആക്സെപ്റ്റൻസ് അല്ലേ?
കാരണം നമ്മൾ അക്സെപ്റ്റൻസ് വേറെയാണ്.
ആളുകളുടെ ആക്സെപ്റ്റൻസ് ആണ്.
അതായത് എത്ര അവർ ചിലപ്പം ഒരു ടെൻഷനിലിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ അവർ എത്ര നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ല, പെട്ടെന്ന് ഏതെങ്കിലും ഒരു നോൺ ഫേസ് പോയാൽ പെട്ടെന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ഒരു സ്മൈലെങ്കിലും അവരുടെ ഫേസിൽ ക്രിയേറ്റ് ആവും.
സന്തോഷം. എക്സാക്ട്ലി എക്സാക്ട്ലി,
പിന്നെ അവർ അവരുടെ റിയാലിറ്റിയിൽ പോവായിരിക്കും.
മാറിയേക്കാം.
പക്ഷെ അത് ചിലപ്പോൾ ഇയാൾ അറിയണ പോലും ഉണ്ടാവില്ല.
അതെ അതെ,
അതിന് എവിടേക്കോ നമ്മൾ കാരണമാകാൻ പറ്റിയാൽ
that is
അവിടെയാണ് ഒരു ആർട്ടിസ്റ്റ് ഒരു ഗോഡ് റിലേഷൻ എന്ന് പറയുന്നത്.
great great.
ഇവരുടെ പ്രസൻസ് ആണ് ഇതൊക്കെ. ഇവർ മാത്രമാണ് അങ്ങനെ അങ്ങനെ ചെയ്തു പോവുക.
സത്യം.
കാരണം അല്ലെങ്കിൽ നമ്മൾ എത്രയോ പേരെ നമ്മളൊരു ദിവസം കടന്നു പോകുന്നുണ്ടാവും നമ്മുടെ ജേണിക്കിടയിൽ. നമുക്ക് ആ മീറ്റപ്പ് കിട്ടുന്നില്ലല്ലോ, ആ കണക്ട് കിട്ടുന്നില്ല.
അതെ അതെ അതെ,
എന്നാൽ നമുക്ക് അവരെ എല്ലാവരും അറിയുന്നില്ല, അയാളെ നമുക്കറിയാം, അത്രേ ഉള്ളൂ. പക്ഷെ ആ പ്രസൻസ് എന്ന് പറയുന്നത് അതൊരു കിക്കാണ്. അത് പൈസക്ക് നമുക്ക് മേടിക്കാൻ പറ്റില്ല. ഓഫ് കോഴ്സ് പൈസ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
ബാക്കിയൊക്കെ നമുക്ക് ഇങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ ആയി വരുന്നതാണ്. പിന്നെ സിനിമയുടെ ഒരു ബേസിക്കായ സാധനം, സിനിമ എന്നും ഉണ്ടെങ്കിൽ സിനിമയ്ക്ക് മാത്രമുള്ള പ്രത്യേകതയാണ് നമുക്കവിടെ ആഹാരം കിട്ടും, നമുക്ക് താമസിക്കാൻ ഒരു സ്ഥലം കിട്ടും. മറ്റൊരു ജോലിക്കും അത് അഷ്വർ ചെയ്യുന്നില്ല. നമുക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള ഒരു ട്രാവൽ അറേഞ്ച്മെൻറ്റ്സ്, ഈവൻ കാറ് നമുക്കില്ലെങ്കിൽ പോലും സിനിമ പ്രൊവൈഡ് ചെയ്യും. നമ്മൾ സിനിമേനെ ചിലപ്പോൾ ശമ്പളം തരാൻ 10 ദിവസം ലേറ്റ് ആയാലും നമുക്ക്
പക്ഷെ ഫുഡ് അക്കോമഡേഷൻ
കാരണം നമ്മുടെ അടുത്ത് പൈസ ഉണ്ട്. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഭക്ഷണം ഇല്ലെങ്കിലോ, പലപ്പോഴും പല ലൊക്കേഷൻസും ഭക്ഷണം കിട്ടാൻ പ്രയാസമുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ ഏതെങ്കിലും ഒരു പ്രൊഡക്ഷനിൽ ഉച്ചയ്ക്ക് ഭക്ഷണം എത്തുന്നില്ല എന്ന് പറയുന്ന സിറ്റുവേഷൻ ഇല്ല.
ഇല്ല ഇല്ല, നമുക്ക് ബിരിയാണി വന്നിട്ടുണ്ട് ബൈ the way.
അങ്ങനത്തെ ഒരു
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലത്ത്,
ഹർഷികയെ നോക്കി.
ഞാൻ നോക്കി.
അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലത്ത് നമുക്ക് എത്തിപ്പെടാൻ നമ്മുടെ പാഷൻ ഉള്ള ഏരിയ ആണെന്നുള്ളിടത്തൊക്കെയാണ് ആ കിക്ക്.
യെസ് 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 അതിലേക്ക് വരികയാണെങ്കിൽ ശരിക്കും എന്താണ് ഈ ഞാൻ ഈ ചോദ്യത്തിലേക്ക് ബാക്കിയാക്കുന്നത്? ആ ഒരു ഫെയിം അല്ല, പണമല്ല, അതിനപ്പുറത്തേക്ക് സിനിമ അട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
ആ ബ്രോ, ഈ സെൻസ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ അത് ഒരു ഒരു സ്ലോ ജേണിയാണ്.
യെസ്.
ഇപ്പം ഞാൻ ആസിഫിൻ്റെ കൂടെ VKP സാറിനെ നിർണായകം ചെയ്തിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ ആ സമയത്ത് ആസിഫ് എൻ്റെ അടുത്ത് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പൂനെ, അതുപോലെ മുംബൈ പൂനെ പൻവേൽ ആ എക്സ്പ്രസ് ഹൈവേയിൽ ഞങ്ങളിപ്പോൾ NDAയിൽ നിന്ന് ഞങ്ങൾ ചാടി, ഒരു ദിവസത്തിന് ചാടി, എന്നിട്ട് ഞങ്ങൾ പുറത്ത് കറങ്ങുന്നതാണ് സിറ്റുവേഷൻ.
ഷൂട്ട്
അപ്പോൾ ഒരു ബസ്സിൻ്റെ മേലെ ഞാനും ആസിഫും ഒരു ബസ്സിൻ്റെ മേലെ കാരിയർ ആ ഭാഗത്ത് ഇരിക്കുക. എന്നിട്ട് ബാക്കി ഫുൾ ക്രൂ ബസ്സിൻ്റെ താഴെയുണ്ട്. എന്നിട്ട് ഷൂട്ട് ചെയ്യുകയാണ് പല സ്ഥലത്തൊക്കെ ക്യാമറയൊക്കെ വെച്ചിട്ട് ആ ഹൈവേയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് എന്താണ് ആ എക്സ്പ്രസ് വേയിൽ ഒരു 150 സ്പീഡ് അല്ല 100 സ്പീഡിൽ ബസ് ഇങ്ങനെ പോകുമ്പോൾ അതിങ്ങനെ പിടിച്ച് ഫുള്ള്. ഞാനൊരു സ്റ്റുഡൻ്റ് ആയെങ്കിലും എന്നെ ബസ്സിൻ്റെ മേലെ കയറ്റൂല, ഞാൻ എവിടെയെങ്കിലും ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്യണമെങ്കിലും കയറ്റില്ല.
കയറാൻ പറ്റില്ല,
പക്ഷേ ഒരു ആക്ടർ ആയതുകൊണ്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ അടുത്ത് ആസിഫ് അന്ന് പറഞ്ഞതാണ്, ഇതാണ് ആക്ടേഴ്സിന് കിട്ടുന്ന പ്രിവിലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ the most unexpected thing ആയിരിക്കും.
പ്രിവിലേജ്.
ഇപ്പം ഞങ്ങൾ 1000 ബേബീസ് ഷൂട്ട് ചെയ്യുന്നത് പാപനാശം ആ ഭാഗം, അംബാസമുദ്രം ആ ഏരിയയിൽ.
അതെ അതെ. ആ ഹാ
അപ്പോൾ ഏതോ ഒരു സ്ഥലം അവിടെ ഓൾറെഡി ഡയറക്ടേഴ്സ് റെക്കിയെ കണ്ട്, ഡയറക്ടറും ഇതൊക്കെ റെക്കിയെ കണ്ട് പോയി സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സെറ്റിലേക്ക് ഒരു ആക്ടർ ചെല്ലുമ്പോൾ കുറേ ആൾക്കാർ, ആ നാട്ടിലത്തെ ആൾക്കാർ ഇവരെ ഞങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണം.
നിൽക്കുക.
ഇതൊക്കെ ഒരു ആക്ടറാകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഫീലിംഗ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ബാക്കി ഇപ്പോൾ പറഞ്ഞ ഈ പണം എന്നൊക്കെ പറയണതൊക്കെ സെക്കൻഡറി അല്ല, ഞങ്ങളൊക്കെ സംബന്ധിച്ച് ടെറിഷറിയാണ്.
ഓക്കെ, സെക്കൻഡറി ആണ്.
കാരണം കിട്ടുമല്ലോ. അല്ല, ഞാൻ പറയുന്നത് the whole deal is that.
അല്ല, ചിലപ്പോ അത് കിട്ടിയില്ലെങ്കിലും നമ്മൾ ഇത് വെച്ചാണ് ഇപ്പുറം വെയിറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ, അതായത്
കാരണം വെച്ചാൽ നമുക്ക് ആവശ്യമില്ലല്ലോ.
അണ്ടർസ്റ്റാൻഡ്.
പണം വേണം, പക്ഷെ അതില്ലല്ലോ.
നീ ഇവിടെ ഇരുന്ന് പണം വേണ്ടെന്നെങ്ങാനും പറഞ്ഞിട്ട് അതെ.
അല്ല, ഇതിനകത്ത് രസകരമായ സാധനം ഞാൻ പറയാം. ഈ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോഴേ, ഞാനൊരു ദിവസം ഒരു സമയത്ത് എല്ലാ സിനിമകളിലും മരിക്കുകയാണ്,
ആ,
ആ
പല തരത്തിലുള്ള മരണമാണ്.
അപ്പൊ മരിക്കാനുള്ളൊരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി.
ഞാൻ ചോദിക്കുന്നത് നമുക്ക് ഇങ്ങനെ നമ്മൾ ചെയ്യാണല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മധുരരാജ എന്നൊരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുക. അപ്പം അത് കുറച്ച് പുറത്ത് ഒരു സ്ഥലത്ത് എല്ലാവരും റെഡിയായിട്ട് ഒരു വള്ളത്തിലാണ് നമ്മളപ്പുറത്തേക്ക് പോകണം.
ആ
ആ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു വീട്ടിലാണ് പ്രധാനമായിട്ട് ഷൂട്ട്. അപ്പം റെഡിയാവുന്നവരെ നമ്മൾ ഈ വള്ളത്തിൽ അവിടെ കൊണ്ടുപോകും. അപ്പം എല്ലാം ഇവിടെയാണ്, റെഡി ആയിട്ടാണ് പോണേ. അപ്പം ഈ വള്ളത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം നമ്മുടെ എല്ലാവരും ഇരിക്കുമ്പോൾ നമ്മളൊരു സെൽഫി എടുത്തു. അപ്പോൾ അവിടെ ആരോ പറഞ്ഞു എൻ്റെ കൂടെ ഒരു സെൽഫി എടുക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അപ്പോൾ സന്തോഷ് കീഴാറ്റൂർ
ആ
ആ
ഒരു പോലീസ് ഒരു യൂണിഫോം ഇട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ സന്തോഷ് എൻ്റെ ഒരു ഫോട്ടോ എടുത്തരാം. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തു കൊടുത്തു. അപ്പോൾ സന്തോഷ് അവിടെ എത്തിയിട്ട് ഫ്രീ ആയിട്ടിരുന്നപ്പോൾ ഇത് പോസ്റ്റ് ചെയ്ത് മധുരരാജയുടെ ഓളങ്ങളുള്ള വഴികളിലൂടെ.
ആ
അപ്പം എൻ്റെ താഴത്തെ ഫസ്റ്റ് കമന്റ്, എന്തിനാണ് നീ മരിക്കാൻ പോകല്ലേ, നീ എന്ത് ഓളത്തിൽ പോയാലെന്ത്, നീ അവിടെ ചെന്ന് മരിക്കാൻ പോയി.
ചേടാ,
കാരണം ഒരു സമയത്ത് മരിക്കുകയാണ്.
സന്തോഷം, അങ്ങനെ കുറെ കമന്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. രസം. അതെ അതെ,
അപ്പൊ സന്തോഷ് ഭയങ്കര ഡള്ളായിട്ട് എന്നോട് പറയണേ, ഞാൻ താഴെ എഴുതട്ടെ, ആക്ച്വലി അതിനകത്ത് അയാളല്ല ഞാനാ മരിക്കുന്നത്.
പാവം ഒരാവശ്യം
അപ്പൊ സന്തോഷം പറയണേ, ഞാൻ താഴെ ഞാൻ മരിക്കുന്നത് എഴുതാ.
ഞാൻ താഴെ ഒന്ന് എഴുതിക്കോട്ടെ.
ഞാനല്ലടാ ഇത്.
അപ്പൊ ഞാൻ പറഞ്ഞു, ഉദയേട്ടൻ അവിടെ ഇരിപ്പുണ്ട് റൈറ്റർ, ഈ കഥ മനസ്സിലാവില്ലേ നിങ്ങളത് അനങ്ങണ്ട, ഓക്കെ എനിക്ക് എഴുതാഞ്ഞിട്ട് വയ്യടാ
അതെ, സസ്പെൻസ് എനിക്ക് മുട്ടിക്ക.
ഇതിൽ ഞാൻ മരിക്കുന്നില്ല.
എന്ന് പറഞ്ഞാല് ഞാനല്ല ഇതിനകത്ത് ഞാൻ മരിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയണത് അങ്ങനെ അതിനകത്ത് ലോറി ഇടിച്ചിട്ടാണ് നമ്മൾ മരിക്കുന്നത്. അപ്പൊ ആ സമയത്തെല്ലാം വെട്ടിക്കൊള്ളു മരിക്കണു, കാറിടിച്ച് മരിക്കണു, കുത്തിക്കൊല്ലുന്നു, ഒടിയനിൽ മറ്റേ ഇത് പോത്ത് വന്ന് ഇടിച്ച് കളയുന്നു, അങ്ങനെ മരണത്തോടെ മരണമാണ്. അങ്ങനെ ഇരിക്കുകയാണ് കമൽ സാറിന്റെ സിനിമയുടെ കോള് എനിക്ക് വരിക. ലക്ഷദ്വീപിലെ ഷൂട്ടാണ്, പ്രണയമീനുകളുടെ കടൽ, അങ്ങനെ വരണം എന്ന് പറയുന്നു.
ആ
അപ്പം അവിടെ ഫോൺ റേഞ്ച് ഇല്ല. അപ്പം കമൽ സാറിന് എന്നോട് സംസാരിക്കാൻ പറ്റുന്നില്ല, സാറ് ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തുനിന്ന്. അപ്പം സാർ അവിടുന്ന് വേറൊരാളോട് ഇവിടെ വേറൊരു പോയിന്റ് വന്നിട്ട് അയാളാണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഫോണ് അവിടെ റേഞ്ച് ഇല്ല. അപ്പം സാറ് പറയുന്നുണ്ട്, കൈലാഷ് വന്നിട്ട് കഥ പറയാം, അത് ഓക്കെ ആണോ എന്ന് ചോദിച്ചു നോക്കൂ, കാരണം എനിക്കിനിയും അതിനകത്തൊരു സ്ട്രെയിൻ ഉണ്ട്.
ആ കമ്മ്യൂണിക്കേഷൻ
അപ്പം ഞാൻ പറഞ്ഞു, കമൽ സാറല്ല, ഞാൻ അങ്ങ് വരുവാ. അങ്ങനെ ഞാനിവിടുന്ന് ഫ്ലൈറ്റ് ഇട്ടിട്ട് ഞാൻ അവിടെ ചെന്ന് ഇറങ്ങുന്നു. അവിടുന്ന് പിന്നൊരു വെസൽസിൽ കയറിയിട്ട് ഞാൻ അവിടെ ചെന്നെത്തുക. അപ്പോൾ എനിക്ക് 2 ദിവസം ഷൂട്ടിംഗ് ഉള്ളൂ, അപ്പോൾ നേരത്തെ ചെന്നേക്കാം. അപ്പോൾ സാറ് വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, നമുക്ക് രാത്രി സംസാരിക്കാമേ, ഞാൻ ഇതൊന്ന് ഷൂട്ട് ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഷൂട്ട് ചെയ്തിട്ട് രാത്രിയിൽ എന്നോട് ചെയ്തൊക്കെ പടപ്പ് ചെയ്തേ. ഞാൻ പറഞ്ഞു ഇന്നത് ഇന്നത് ഇന്നത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്ത സാറ് പറയും, ഇതിനകത്ത് കപ്പലിൽ നിന്ന് വീണിട്ട് അതോടെ കപ്പലിൽ നിന്ന് വീണ് മരിക്കുകയാണ്.
അതോ തന്നെ.
ജസ്റ്റ് ആ കാരണം മാത്രമേ പറഞ്ഞുള്ളൂ.
കാരണം മാറുന്നുകൊണ്ടിരിക്കല്ലേ,
ഞാനത് കപ്പലിൽ നിന്ന് വീണിട്ടോ.
ബാക്കി അത്യാവശ്യം നമ്മളെല്ലാം മരണം കഴിഞ്ഞിരിക്കുമ്പോഴാണ് എന്ന് പറഞ്ഞ പോലെ ഇത് കഥ അവിടെ ചെന്ന് കേൾക്കുക, പോരാൻ പറയാൻ പറ്റുമോ? അപ്പൊ ഇതൊക്കെ നമുക്ക് മാത്രമുള്ളൊരു രസകരമായ.
എക്സ്പീരിയൻസ് ആണ് ശരിക്കും. അതെ അതെ, ഗ്രേറ്റ് ഗ്രേറ്റ്. ഞാൻ കുറച്ച് ചോദ്യങ്ങളുണ്ട്, ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ട്. എനിവേ, കുറച്ച് ബോയ്സ് ഓറിയന്റഡ് ആണ്. സ്വന്തമായി ബിയേർഡ് ഓർ ഹെയർ വെട്ടാൻ നോക്കി പണി കിട്ടിയിട്ടുണ്ടോ?
പിന്നെ പിന്നെ ഒരുപാട് പൊളിഞ്ഞിട്ടുണ്ട്.
സ്വന്തമായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. ആ,
നമ്മൾ വിചാരിക്കുന്ന സാധനം വീട്ടിലുണ്ട്.
പള്ളി പാളീസായി പോയി.
അജയ് വാസുദേവന്റെ കല്യാണത്തിന്റെ വീഡിയോ പുറത്ത് കാണരുതെന്ന് ഞാൻ വിചാരിക്കുന്ന കാര്യമില്ല. അന്ന് ഞാൻ രാവിലെ ഒരു തമാശക്ക് ചെയ്തിട്ട് അത് ഞാനന്ന് ഒരു അജയ് വാസുദേവന്റെ കല്യാണ റിസപ്ഷൻ വീഡിയോ എനിക്ക് ഇഷ്ടമല്ല അതിനെ കാണാൻ.
ആണോ? ആണോ? ഒന്ന് തപ്പണമല്ലോ അത്.
അതൊന്നും കാണണം, കണ്ടിട്ടില്ലേ?
അതെ, ഞാനാ ചെറിയ രീതിയിലൊക്കെ ചെയ്യും.
യെസ്, അതിൽ അങ്ങനെ ഉണ്ടോ? ഇഷ്ടം. ആ,
കറക്റ്റ് ജോമെട്രി ബോക്സ് വെച്ച് അളന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റും.
തെറ്റു.
ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും ഞാൻ.
ഓക്കെ, ഫസ്റ്റ് പ്രപ്പോസൽ എങ്ങനെയായിരുന്നു? ക്രഷിനെ ഇംപ്രസ് ചെയ്യാൻ അന്ന് ചെയ്ത ഒരു കാര്യം പറയും. ഏതായിരുന്നു ഫസ്റ്റ് പ്രപ്പോസൽ? സ്കൂളിലാണോ കോളേജ്? ഇത്ര ആലോചിക്കാനുണ്ടോ അത്?
അല്ല, ഇത് ആര് തുടങ്ങുന്നുള്ള പ്രശ്നമുണ്ട്.
അങ്ങനെ
ഞാനിത് എവിടെ തുടങ്ങുന്നു?
ഇത്
കാരണം വെച്ചാ ഇതിപ്പോ എന്താ പറയുക വെച്ചാല് ഈ NRI proposal ഞാൻ ഏതാണ്
അതെ, അവിടെ അത് ഇന്റർനാഷണൽ കണക്ഷൻ മൾട്ടി ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആക്ച്വലി വേറൊരു സ്കൂളിലുള്ള പെൺകുട്ടീനോട് എനിക്കൊരു ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഈ മോർണിംഗ് ഷിഫ്റ്റ് ആഫ്റ്റർനൂൺ ഷിഫ്റ്റാണ്. അപ്പോൾ ബോയ്സൊക്കെ ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് ആയിട്ട് ഈ പെൺകുട്ടികളെ ഇവരിങ്ങനെ ഫുള്ള് അടച്ചു വെച്ചിട്ടേ ഞങ്ങൾക്ക് കാണുന്നവരോടൊക്കെ പ്രേമായിരുന്നു.
ഓ, ആ ഹാ ഹാ, ആരൊക്കെ എന്തായാലും പ്രയോഗം
അപ്പൊ ഇവിടെ മാത്രല്ലല്ലേ.
ഇന്റർനാഷണൽ കണക്ഷൻ.
നമ്മുടെ സ്കൂളിലെ പ്രത്യേകത, എന്റെ സ്കൂളിലെ പ്രത്യേകത എന്ന് വെച്ചാല് ഈ ഇപ്പം നമ്മളൊരു 5ാം ക്ലാസ് ആണ് ഞാൻ ആ സ്കൂളിൽ ചെല്ലുന്നത്. അപ്പോൾ 10th വരെ നമ്മൾ ആ സ്കൂളിൽ പഠിക്കുന്നത്. ഇപ്പം 10 A B English medium ആയിരിക്കും.
ഓ, സി മുതൽ.
ഓക്കെ, സി മലയാളം മീഡിയമാണ്, പക്ഷെ സിയിൽ ബോയ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓ,
ഡി വീണ്ടും ബോയ്സ് ആ ഉണ്ടെങ്കിൽ ഡിയും ബോയ്സ് ആയിരിക്കും.
അപ്പൊ നിങ്ങളേതായിരുന്നു? DSC? അത് മാത്രം
അത് മാത്രം പറ,
ഞാൻ 10 സിയാ, ഞാൻ 10 സിയാ.
അത് മാത്രം.
എനിക്ക് തോന്നിയത്.
ഞാൻ ജെൻസിയാ. ഓ,
എന്നിട്ട് ഈ ഡി ഇ കഴിഞ്ഞാല് എഫ് ഇല്ലേ, അത് ഗേൾസ് മാത്രമാണ്.
ആണോ? ഫീമെയിൽസ്.
അപ്പൊ എന്നിട്ട് പറയുമ്പം നമ്മുടെ സ്കൂളിൽ പെൺകുട്ടികളുണ്ട്, നമ്മുടെ ക്ലാസ്സിലില്ല.
ഫീമെയിൽസ്.
അപ്പൊ നമുക്ക് ഒരിക്കലും ഇവരോട് സംസാരിക്കാനോ ഇവരോട് മിണ്ടാനോ ഒന്നും ഓപ്ഷൻ ഇല്ലാത്ത ഒരു,
ഇതുപോലൊക്കെ ഉള്ള പ്രപ്പോസൽ എന്ന് പറയാൻ ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ ഒരു പെൺകുട്ടി, അവളുടെ ബസ് 6 o'clock വരും. അപ്പം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, ഞാൻ നടക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട്.
ഓ,
അപ്പൊ ഉമ്മ, അപ്പൊ ഇത്രയും സൈസിൽ നീ നടന്നിട്ട് എന്തിനാ
ഞാൻ നടക്കാൻ പറഞ്ഞോ?
എന്ന് കാരണമൊന്നും പറഞ്ഞില്ല. അപ്പൊ അവിടെ പോയിട്ട് ഇല്ല, അപ്പൊ അവിടേക്കും ബസ് വന്നില്ല അവളുടെ.
അല്ല, പെണ്ണിനോട് പറഞ്ഞോ? ആ ശരി, പറഞ്ഞില്ലേ?
അല്ലെ, ക്ലൈമാക്സ് കുറച്ച് എഡിറ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, ക്ലൈമാക്സ് ഫുള്ളി എഡിറ്റഡാ. കാരണം
മാരീഡ് ആയതുകൊണ്ട് എല്ലാം അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ,
പക്ഷേ ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ നിങ്ങൾ ചെയ്തത് ഓർക്കും.
അതാണ്.
ഉറപ്പായിട്ടും
പക്ഷേ ഒന്നും അറിയാത്ത പോലെ നിങ്ങൾ ഞാനിതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും.
അല്ല, അതാ, അല്ല അല്ല, അപ്പൊ നമ്മുടെ ടൈറ്റിലിന് ഭയങ്കര ഇമ്പോർട്ടൻസ് വരും.
കള്ളം കള്ളമായിട്ട്.
കള്ളം. സച്ച് എ പ്രൊമോഷനാ.
ഞങ്ങള് ട്യൂഷന് പോയിട്ട്, ഞാൻ ഡിഗ്രി പഠിക്കുന്ന അല്ല, ഡിഗ്രി പഠിക്കുന്ന ഫസ്റ്റ് ഇയർ ആണെന്ന് തോന്നുന്നു. ട്യൂഷന് പോയിട്ട് നമ്മളിങ്ങനെ വരും. അപ്പം ഈ കൊമേഴ്സാണ്. അപ്പം ഈ കൊമേഴ്സിലുള്ള ഒരുപാട് ബാച്ചസിനെ ഒരു വീടിന്റെ മുകളിൽ ഒരു സാറ് പഠിപ്പിക്കുകയാണ്. അതായത് +2 കൊമേഴ്സുകാരുണ്ടാവും, +1 ഉണ്ടാവും, ഡിഗ്രി ഉണ്ടാവും, MA ഉണ്ട്, MB, എല്ലാ ഡിഫറെന്റ് കൊമേഴ്സസ് ആണ്.
ആ, പലതരത്തിൽ പല.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അപ്പം ഈ ഇദ്ദേഹത്തിന്റെ വീടിന്റെ മുകൾ വശത്ത് ഫുൾ ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ട്, അപ്പം ഇവിടെ ഒരു കുറച്ച് ആൾക്കാർ, അവിടെ കുറച്ച് ആൾക്കാർ, സാറ് തന്നെയാണ് എല്ലായിടത്തും പഠിപ്പിക്കുക, ഒറ്റ ഒരാളെ പഠിപ്പിക്കുക. അപ്പൊ ഇറങ്ങി വരുമ്പം സാറിന്റെ വീടിന്റെ സൈഡിൽ കൂടെ ഉള്ളൊരു ചെറിയ ഇത് ഇറങ്ങി വന്ന് ഈ ചേട്ടന്മാരൊക്കെ ഉണ്ട്, ഈ MBA MCom ഒക്കെ ചെയ്യുന്നത്, അവർക്കൊക്കെ ബൈക്കുള്ളൂ. അപ്പൊ നമ്മൾ ഡിഗ്രി ഒക്കെ ആകുമ്പോൾ ചില ദിവസങ്ങളൊക്കെ നമുക്ക് ബൈക്ക് കിട്ടും. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് കൂടിയിട്ട്, ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് സ്ഥിരം പോകണം. അങ്ങനെ തൊട്ടടുത്തേക്കാണ് വരണ്ടേ കോളേജിലേക്ക്. ഇങ്ങനെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബാക്കിലിരുന്ന ആള് പറഞ്ഞു, എടാ ഇന്ന, അത് പല സ്കൂൾസിലും പല കോളേജിലും പിള്ളേരുണ്ട് അവിടെ, വേറെ ട്യൂഷൻ ട്യൂഷനാണല്ലോ.
ആ ട്യൂഷൻ അല്ലേ, പല സ്ഥലത്തു നിന്ന് ആളുണ്ടോ?
അപ്പോൾ പറഞ്ഞു, എടാ ഇന്ന ഇന്ന ആള് നിന്നെ നോക്കിയോന്നൊരു സംശയമുണ്ട്.
ഓ, കഴിഞ്ഞ്.
അപ്പം വെറുതെ വെറുതെ ഒരു സംശയം വന്നതാ.
കൊറേ എണ്ണം ഉണ്ടെന്നാ അങ്ങനെ.
അപ്പൊ ഞങ്ങളിങ്ങനെ, അപ്പൊ നമ്മൾ മൂന്നൊരു ബൈക്ക് എടുത്തിങ്ങനെ വന്നത്, നമ്മളൊരു കാര്യം ചെയ്യാം, തിരിച്ചു പോകുമ്പോൾ റിയാക്ഷൻ നോക്കാം.
അന്ന് പിന്നെ നമ്മൾ സ്റ്റൈലാക്കണം മറ്റേ.
അങ്ങനെ തിരിച്ച് ഞങ്ങൾ യൂട്ടേൺ എടുത്ത്, ഒരു കാര്യമില്ല, തിരിച്ചു പോകണ്ടേ, തിരിച്ചു പോയി. അപ്പൊ ഇങ്ങനെ ചെറിയ ഹൗസ് ഇതാണ്, കോളനികളാണ്, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വഴികളാണ്. തിരിച്ച് ഒരു കാര്യമില്ലാതെ എന്തോ ഒരു ബുക്ക് മറന്ന പോലെ, അതാണ് എക്സ്പ്രഷൻ. തിരിച്ചു പോണ വഴിക്ക് ഓപ്പോസിറ്റ് +1 പഠിക്കുന്ന ഒരു പയ്യൻ സൈക്കിളിൽ വന്നിട്ട്, ഈ പെൺകുട്ടികൾ നടന്നു വരികയാണ്, അവനും നമ്മളും അപ്പുറത്തെ വീട്ടിലെ പട്ടി ചാടിയിട്ട് പട്ടി സൈക്കിള് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ.
ആണോ?
അതെ,
ഞാൻ അങ്ങനെ വീണിട്ടുണ്ട് ബൈക്കിൽ.
ആണോ?
വീണ്.
ഇപ്പോഴും എനിക്കിവിടെ പാടുണ്ട്.
അത് ശരി, അതാണ് ഇത്ര തൊലിക്കെട്ടി. അവരുടെ മുമ്പിൽ ഒരു പ്രാവശ്യം വീണു.
നാണം കെട്ട് പോയിട്ടേ, ഏത് എക്സ്പ്രഷൻ നോക്കാൻ പോയതാ ഒരുത്തൻ പറഞ്ഞിട്ട്.
ഓക്കെ, ഇനി ഒരു food combo that you can say no.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്.
Food combo കേട്ടോ, ഒരു ഫുഡ് അല്ല.
ഫുഡ് കോംബോ അല്ലേ?
യെസ് യെസ്,
എനിക്ക് ഉണ്ട്, കുറേ ഉണ്ട്.
എന്നാലും മോസ്റ്റ് ഫേവറേറ്റ്.
ബ്രോനെന്താ? എനിക്ക് നെയ്ച്ചോറും ബീഫും കഴിഞ്ഞിട്ടേ ഉള്ളൂ.
എനിക്ക് കഴിച്ചാലും തീരാത്ത കഴിക്കാൻ എനിക്കിഷ്ടം, എനിക്ക് സദ്യ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഓക്കെ, സദ്യ old combination.
അത് കോംബോ അല്ലല്ലോ, it's combination of combination.
Yes,
അല്ല, നമ്മൾ അല്ല അങ്ങനെ ചോദിച്ചാൽ എനിക്ക് പറയാലോ, ഞാനെല്ലാം അങ്ങനെ എനിക്ക് ഒരു ഫിക്സ് ഇഷ്യൂ ഇല്ല.
ഒറ്റ കോംബോ പറ, അലുവ മീൻകറി ഒക്കെ പോലെ.
ഫേവറേറ്റ് ഇല്ല, ഇതിന്റെ കൂടെ ഇതുണ്ടെങ്കിൽ I will be more.
ഇല്ല, ആ ഓക്കെ വിത്ത് എനിത്തിങ്.
അത് നിങ്ങൾ നെയ്ച്ചോറിൻ്റെ കൂടെ ബീഫ് കറി കഴിച്ചിട്ടില്ല?
അല്ല, ഞാൻ ഭയങ്കര ഫ്ലെക്സിബിൾ അങ്ങനത്തെ കാര്യങ്ങൾ.
ഭയങ്കര
നമുക്ക് ലൈഫിൽ ഇൻസ്പയർ ചെയ്തൊരു കോട്ട്.
ഒരു കോട്ടുണ്ടോ എപ്പോഴും ആവർത്തിച്ച് കേൾക്കുന്നതോ വായിക്കുന്നതോ?
ലിവ് ജനറസ്ലി എന്ന് പറയുന്ന ഒരു കോട്ടുണ്ട്. അത് എൻ്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ എനിക്ക് അയച്ചതാണ്. അത് അദ്ദേഹം ഒരാൾ പറഞ്ഞു എൻ്റെ അടുത്ത്.
ഓക്കെ.
എനിക്ക് പിന്നെ പലപ്പോഴും എൻ്റെ വാട്സപ്പിൻ്റെ ഒക്കെ സ്റ്റേറ്റസിൽ അത് എപ്പോഴും ഉണ്ട്, live generously
Generously
live truthfully എന്ന് പറയുന്ന ഈ ഒരു കോട്ട എനിക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് മാനങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു, അതുകൊണ്ടാണ് ഞാനത് എൻ്റെ ഇതിൽ സ്റ്റേറ്റസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്.
quotation
ഗ്രേറ്റ്.
ഒരുപാട് നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഒരാൾ നമ്മളോട് പറഞ്ഞാണത്,
മനസ്സിലായി.
അതെ, ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ട് കിട്ടിയതുകൊണ്ട്.
അത് ടു കസ്റ്റമൈസ്ഡാ.
അവിടെ അങ്ങനെ ഉണ്ടോ?
ആക്ച്വലി കോട്ടുകൾ അങ്ങനെ കുറേ ഒരുപാട് കോട്ടുകൾ ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും actually if you really ask me, ഒറ്റ കോട്ടാണ് ഭയങ്കര ഇഷ്ടം, "This too shall pass."
Yes, ഇതും കടന്നു പോകും.
ഇതും കടന്നു പോകും. അപ്പോൾ എപ്പോഴും റെലവൻ്റ് ആണ്. അഹങ്കാരം വരുമ്പോഴും റെലവൻ്റ് ആണ്. എന്താ പറയുക, സങ്കടമുള്ളപ്പോഴും റെലവൻ്റ് ആണ്.
സന്തോഷവും സങ്കടവും.
നഷ്ടങ്ങൾ സംഭവിച്ചാലും റെലവൻ്റ് ആണ്. അപ്പോൾ എപ്പോഴും റെലവൻ്റ് ആണ്. ഇതും കടന്നു പോകും.
സിനിമ പഠിപ്പിച്ചൊരു പാഠം, അത് ഇൻ the sense രണ്ട് രീതിയിൽ എടുക്കാം. ഒന്ന്, സിനിമയിൽ നിന്ന് കിട്ടിയൊരു ഡയലോഗ്. ഇപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് മിണ്ടരുതാ വാക്ക്, എല്ലാം ശരിയാവുമെന്ന് പറയുമ്പോൾ മിണ്ടരുതാ വാക്ക് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അനുഭവത്തിൽ നിന്നാണ്.
സിനിമയിൽ നിന്ന് പഠിച്ച പാഠം narcotics is dirty business.
It's a dirty business. Okay. Either ആ ഡയലോഗ്സിൽ ഇൻസ്പയർഡ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ സിനിമ തന്ന എന്തെങ്കിലും ഒരു പാടാവാം. എങ്ങനെ വേണമെങ്കിലും അതിനെടുക്കാം.
സിനിമകൾ നമ്മൾ ഒരുപാട് പല തരത്തിലാണല്ലോ പിടിക്കണേ. എനിക്ക് തോന്നുന്നത് ഒരു സിനിമ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ
അല്ല, ഏതെങ്കിലും സ്വാധീനിച്ച ഡയലോഗുകളുണ്ടോ ഇതുപോലെ? ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞ പോലെ.
അങ്ങനെ ഒരെണ്ണമായിട്ട് എനിക്ക് പറയാൻ കിട്ടുന്നില്ല.
ഇല്ല, അവിടെ ഉണ്ടോ ഏതെങ്കിലും ഒരു ഡയലോഗ് ലൈക്ക് ആ okay this is to me, അതെന്നോട് പറഞ്ഞതാണെന്നൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എങ്ങനെ? ഇല്ലേ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയിലത്തെ ഡയലോഗ്, ഒരു ഡയലോഗ് തരണമന്ത്രത്തില് ഈ ഇന്നസെന്റിന്റെ ഒരൊറ്റ ഒന്ന് മൂന്ന് മാമുക്ക പറഞ്ഞ ഒരു ഡയലോഗ്, ഒരാൾ ചാവാൻ കിടക്കുമ്പോഴല്ല ഇങ്ങനെ ചെറ്റ.
ആ, അതേതാ? ആ കിടക്കാം.
അതിനുശേഷം
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡയലോഗാ. ജനറലി എല്ലാ കോണ്ടെക്സ്റ്റിലും എല്ലാവരോടും പറയാൻ തോന്നുന്ന ഒരു ഡയലോഗ്, ഒരാൾ മരിക്കാൻ കൂടെ നിൽക്കുമ്പോഴല്ലേ ഇങ്ങനെ ചെറ്റ.
ചെറ്റവർത്തനം ചെറ്റവർത്തനം.
അതാണ് എനിക്കിഷ്ടമുള്ള dialogue.
അല്ല അല്ല
Sorry, it's silly, but it makes sense for me.
അതെ അതെ,
അല്ല, അതിലെല്ലാം ഉണ്ട്.
എല്ലാം അതാ പറഞ്ഞ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്,
അത് ഏത് പോയിന്റിൽ അപ്ലൈ ചെയ്യാം.
എപ്പോഴും അപ്ലൈ. അപ്പൊ ആശിക്ക് ചോദിച്ച ചോദ്യത്തിന് എനിക്കുള്ള ഉത്തരം ഇതാണ്.
ഭയങ്കര സാധനം അത്,
എല്ലാം ഉണ്ടെന്നൊക്കെ.
അത് ഭയങ്കര സാധനമാണ് അത്, നല്ല സാധനം അത്.
ഓക്കെ,
ഒരാൾ ആശുപത്രി കിടക്കുമ്പോഴല്ല.
ചെറ്റവർത്തനം രഹസ്യമായിട്ടാ പറയുന്നത്, വിളിച്ചരിച്ച്
രഹസ്യമായിട്ട് ഒരു മിനിറ്റ് ഒന്ന് കൊടുത്തിട്ടാ പറയണത്, അതാണ് ഭംഗി.
അവിടുന്ന് നന്നായിക്കോളും.
അവിടുന്ന് വണ്ടി നല്ല ബെസ്റ്റ് വണ്ടിയാണല്ലോ.
ഇന്നസെന്റ് ചില എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ട്, ചില മൂഡിൽ കൊടുക്കുന്നത്.
ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ അതില്, അടി കൊണ്ടിട്ട് വണ്ടി നല്ല വണ്ടിയാട്ടോ.
ഓക്കെ, നമുക്ക് വളരെ കുറഞ്ഞ സമയം, എനിക്ക് ഒരുപാട് ചോദ്യങ്ങളാണ് കെട്ടിക്കിടക്കുന്നതെന്നൊക്കെ പറയാം. പക്ഷെ സോ ഫൈനലി അനുറാമിനെ പറ്റി, ആര്യ ഭുവനേന്ദ്രനെ പറ്റി, കള്ളത്തെ പറ്റി പ്രേക്ഷകർ എന്ത് എക്സ്പെക്ട് ചെയ്യണം? കാണുന്ന ആളുകൾക്ക് എന്ത് ട്രീറ്റ്മെന്റ് ആണ്?
അനുറാമിനെ പറ്റി സുഹൃത്ത് എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് വലിയ എക്സ്പെക്റ്റേഷനാണ്. ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട് അനുറാം, ഒരുപാട് കഥകൾ അനുറാമിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഡയറക്ടറിൻ്റെ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായി. അപ്പോൾ ഹീസ് ഓൾസോ ഇവോൾവിങ്. ഈ സിനിമ അനുറാമിൻ്റെ തിരക്കഥയിൽ വരുന്ന സിനിമയല്ല. അനുറാം സാധാരണ അനു ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ അവൻ്റെ തന്നെ കഥകളാണ്.
അതെ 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 അതെ.
അപ്പോൾ ഒരുപാട് അങ്ങനെ കഥകളുള്ള ആളുമാണ് അനു. പക്ഷേ ഇത് ആര്യ എന്ന് പറയുന്ന ഒരു പുതിയ റൈറ്റർ, അവരാണെങ്കിൽ ഒരുപാട് പാഷനറ്റായിട്ട് എഴുതിയിട്ടുള്ളൊരു കഥയാണ്. കുറേ ലൂപ്പ് ഹോളുകൾ അടച്ചും ഒക്കെ വളരെ സൂക്ഷിച്ചുമൊക്കെ എന്താ പറയുക വീവ് ചെയ്തിട്ടുള്ളൊരു തിരക്കഥയായിട്ട് തോന്നിയിട്ടുണ്ട് കള്ളത്തിൻ്റെത്. അപ്പോൾ നമുക്കൊക്കെ ഉള്ള പോലെ തന്നെ ഇവർക്കും എക്സ്പെക്റ്റേഷൻ ഉണ്ട് ഈ സിനിമയെക്കുറിച്ച്. Because ഒരു സട്ടിൽ രീതിയിൽ ആണ് കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ പറയുന്നത്. പക്ഷേ ഡെഫിനറ്റായിട്ടും കുറച്ച് റെലവെൻറ്റും സെൻസിബിളും ആയിട്ടുള്ള അപ്രോച്ച് ആയിരിക്കും ഈ സിനിമയ്ക്ക് ഉണ്ടാവുക എന്ന് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്.
യെസ്, എന്തെങ്കിലും ഫൈനലി?
അനു സുഹൃത്ത് എന്ന് ഒരു നമുക്കൊക്കെ നല്ലത് വരണമെന്ന് വിചാരിക്കുന്ന ഒരാൾ എന്നതിനൊക്കെ അപ്പുറത്ത് ഞാൻ കണ്ട ഒരു വൺ ഓഫ് the finest പ്രേക്ഷകനാണ് അവൻ.
ഓ ഗ്രേറ്റ്.
അതായത് ഒരു സിനിമ അനു എല്ലാ റിലീസുകളും ഒരു ദിവസം 3 റിലീസ് ഉണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള സമയത്തിനുള്ളിൽ 3 സിനിമകൾ കാണുന്ന, അതായത് ആ മാക്സിമം അവന് ശനിയാഴ്ച സിനിമയില്ല, വെള്ളിയാഴ്ച
ഓ
എല്ലാ ദിവസവും എല്ലാ സിനിമയും
വെളുപ്പിന്
ഫുൾ കാണും.
എല്ലാം കാണും,
4 മണിക്കാണ് first show, very first show ആണെങ്കിൽ ഫാൻ ഷോസ് ആണെങ്കിൽ അത് തുടങ്ങി അന്ന് ഇറങ്ങുന്ന നമ്മൾ പറയുന്ന സോ കോൾഡ് ചെറിയ സിനിമ വരെ ആ വെരി ഫസ്റ്റ് ഡേ കാണുന്ന ഒരു ഉഗ്രം പ്രേക്ഷകനാണ് അവൻ.
എല്ലാം കാണും.
രണ്ടാമത്തെ ഒരു ഭയങ്കരമായ സാധനം എന്ന് പറയുന്നത്, ആ സിനിമയെക്കുറിച്ചിട്ട് ഒരു സിനിമയെക്കുറിച്ചിട്ടും അനു കുറ്റം പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല.
ഓ
ഇപ്പം ചിലപ്പോൾ അവന് അത് ഓക്കെ അല്ലായിരിക്കാം, പക്ഷെ അവൻ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം നല്ലത് പറയും. അങ്ങനെ ഉണ്ടാവുമല്ലോ.
നല്ലതെടുത്ത് പറയാം. ഓക്കെ, ഫൈൻ ഫൈൻ.
അതായത് അത് നമ്മളോട് അവനതങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും പ്ലേസ് ചെയ്യാറില്ല. അതിനകത്ത് ഇന്ന ഭാഗം കൊള്ളാം അല്ലെങ്കിൽ ഇന്ന ഭാഗം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് എന്ന് പറഞ്ഞാൽ ചിലപ്പം വേറൊരു കാര്യം ഓക്കെ അല്ലെന്ന് തന്നെയാണ് അതിൻ്റെ മീനിങ്.
യെസ്, ബട്ട് അത്
പക്ഷെ
പക്ഷെ നമ്മൾ
പറയാത്ത
പറയില്ല,
പലപ്പോഴും കേട്ടേക്കണത് ഇത് ഇവിടെ ആ ഏരിയ വർക്കല്ല അല്ലെങ്കിൽ ഇന്ന അങ്ങനെ നമ്മൾ കേൾക്കുന്നത്.
കുറ്റങ്ങൾ മാത്രം പറയുന്ന ആളുകൾ.
ലാഗ് ലാഗ് ലാഗ്.
അതൊരു ബ്യൂട്ടിഫുൾ അപ്രോച്ചാണ്. അവൻ അതിനകത്ത് നമ്മളൊരു സിനിമ കാണുമ്പോൾ എന്ന്.
ലാഗ് എന്നേക്കുവാ, എന്നേക്കും ലാഗ്. അതായിരിക്കും ഉദ്ദേശിച്ചത്.
അപ്പൊ അങ്ങനെ ഒരാൾക്ക് നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. പിന്നെ ആര്യ തീർച്ചയായിട്ടും ഒരു സ്ത്രീ ഒരു സിനിമ എഴുതുമ്പോൾ പലപ്പോഴും ഒരു സ്ത്രീ പക്ഷ സിനിമയാവാറുണ്ട് പലപ്പോഴും. ഇതങ്ങനൊന്നുമല്ല. ഇപ്പം ഞങ്ങൾക്ക് ഇത്രയും ക്യാരക്ടേഴ്സ് ഉണ്ട്. ഞങ്ങളുടെയൊക്കെ മാനസികാവസ്ഥ ഒരു സ്ത്രീ ഇമാജിൻ ചെയ്ത് എഴുതിയിരിക്കുകയാണ്.
ഗ്രേറ്റ്.
അപ്പോൾ അതൊരു ക്യാച്ചി പോയിന്റാണ് നമുക്ക്.
യെസ്.
അതായത് അവരൊരു റൈറ്റർ പോയിന്റ് ഓഫ് വ്യൂ നിന്നിട്ടുണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ ഒരു പുരുഷപക്ഷ സിനിമയും കൂടെയാണെന്ന് പറയാം, അല്ലേ?
കാരണം
ഒരർത്ഥത്തിൽ ഈ പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആക്ച്വലി,
അതാണ്. കാരണം അവർക്ക് ചിലപ്പോൾ ഒരു അമ്മ മകൾ അങ്ങനെ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒക്കെ ഉള്ള കഥകൾ ആലോചിക്കാം.
അല്ലേ?
കാരണം അവർക്ക് കൂടുതൽ അറിയുന്ന അവരുടെ ഒരു ഇമോഷൻസുമായിട്ടൊക്കെ പോവാം.
അതെ അതെ, അവരെ ടച്ച് ചെയ്യുന്ന, അതെ അതെ,
ആ ഇമോഷൻസായിട്ട് ഒന്നും പോയിട്ടില്ല അവര്. ഒരു കഥ പറയാണ്, അതിൽ ഈക്വലി ആണുങ്ങളും സ്ത്രീകളും ഒക്കെയുള്ള കഥാപാത്രങ്ങൾ എഴുതി ഒരു സിനിമയോടുള്ള ഒരു അപ്രോച്ചാണ്. അത് നമുക്കൊരു പോസിറ്റീവായിട്ട് കാണാം. ആര്യ ഒരു പുതിയ റൈറ്റർ വരുന്നു, ഒരു ഡയറക്ടർ. അനു ബേസിക്കലി റൈറ്ററും കൂടിയാണ്. അവൻ ഇതുവരെ ചെയ്തേക്കുന്ന 5 സിനിമകളും അവൻ തന്നെ സ്ക്രിപ്റ്റ് ചെയ്തേക്കാണ്.
ഓ അതെ അതെ, ചെയ്ത കഥകളൊക്കെ അദ്ദേഹം തന്നെ ചെയ്തതാണ്. അതെ അതെ,
ഇപ്പോഴും എനിക്ക് തോന്നുന്നു 5-6 സ്ക്രിപ്റ്റ് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് ഇതിലേക്ക് മറ്റൊരാളുടെ സ്ക്രിപ്റ്റിലേക്ക് ലാൻഡ് ചെയ്യുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഇൻഡസ്ട്രിക്ക് പോലും അതൊരു മൊമെന്റ് ആവട്ടെ.
സംതിങ് സംതിങ്. ഓക്കെ, അങ്ങനെ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
സോ
സോ അപ്പോൾ കള്ളം തിയേറ്ററിലേക്ക് എപ്പോഴാണ് എത്തുക?
നമുക്ക് date തമിഴ്നാട്ടിൽ
release date announced ആണോ?
13th അല്ലേ?
13th ആണ്.
13 ഡിസംബർ അല്ലേ? ഓക്കെ.
13 December.
So കള്ളം തിയേറ്ററിലേക്ക് വരികയാണ്. അപ്പോൾ കുറഞ്ഞ സമയം ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് വൈൻഡപ്പ് ചെയ്യാൻ ഒരു ആഗ്രഹമില്ല എങ്കിൽ പോലും.
But we had a nice chat, Ash. അല്ലേ?
Thank you, thank you, thank you, thank you.
നന്നായിരുന്നു.
Thank you.
So എന്തായാലും കള്ളം ഒരു വമ്പൻ വിജയമാവട്ടെ, തിയേറ്റർ തൂക്കട്ടെ.
Thank you.
All the very best. Thank you so much.
Thank you. Thank you, brother.
Thank you.
Thank you.